സാമൂഹിക ക്ഷേമ പെൻഷൻ. ചിലര് ചോദിക്കും, യു ഡി എഫ് ഉള്ള കാലത്ത് കൊടുത്തില്ലേ? കൊടുത്തു. ആർക്കാണ് സംശയം? യു ഡി എഫ് ഉള്ള കാലത്ത് കൊടുത്തു അറുന്നൂറ് രൂപ മുപ്പത്തിനാല് ലക്ഷം പേർക്ക്. അവസാനത്തെ പതിനെട്ട് മാസം അത് കൊടുത്തുമില്ല. അവസാനത്തെ പതിനെട്ട് മാസം അതൊന്ന് കിട്ടുമെന്ന് കരുതി വഴിയിലേക്ക് കണ്ണ് നട്ട് കാത്തിരുന്ന് പേരക്കുട്ടിക്കൊരു ഉടുപ്പ് മേടിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹം നടക്കാതെ ചിതകളിൽ എരിഞ്ഞുപോയ പതിനായിരക്കണക്കിന് അമ്മമാരുണ്ടായി ഈ കേരളത്തിൽ. പതിനെട്ടു മാസം അവസാനം കൊടുത്തില്ല. മുപ്പത്തിനാല് ലക്ഷം പേർക്ക് കൊടുത്ത കാലത്ത് അറുന്നൂറ് രൂപ വെച്ച് ചെലവഴിച്ച സംഖ്യ ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി. ഇത് കോട്ടയത്തൊരു മൈക്കും കുഴലും വെച്ച് പറയുന്നതല്ലല്ലോ. കേരളത്തിന്റെ കണക്ക് ബുക്കുകളിൽ രേഖപ്പെടുത്തി ഒമ്പതിനായിരത്തി പതിനൊന്ന് കോടി രൂപ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് പിണറായിയുടെ നേതൃത്വത്തിൽ അധികാരത്തിൽ വന്നപ്പോ ആദ്യം തീരുമാനിച്ചത് ആ പതിനെട്ട് മാസക്കാലത്തെയും കുടിശ്ശിക കൊടുക്കാനാ. പതിനെട്ട് മാസക്കാലത്തെ കുടിശ്ശിക കൊടുത്തു. അറുന്നൂറ് എഴുന്നൂറായി, എഴുന്നൂറായിരമായി, ആയിരം ആയിരത്തൊരുന്നൂറായി, ഇരുന്നൂറായി, മുന്നൂറായി, നാനൂറായി, അഞ്ഞൂറായി, ആയിരത്തി അറുന്നൂറ് രൂപ. അറുപത്തിനാല് ലക്ഷം വരുന്ന അറുപത് വയസ്സ് കൊടുക്കുന്ന കഴിഞ്ഞവർക്ക് കൊടുക്കുന്ന നാടിനൊരു പേരേയുള്ളൂ പ്രിയപ്പെട്ടവരെ, അത് ഈ കേരളം എന്നാണ്. പണം ചെലവഴിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെലവഴിച്ച സംഖ്യ ആദ്യ ഗവൺമെന്റിൽ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് കോടി, രണ്ടാം ഗവൺമെന്റിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് കോടി നാൽപ്പത്തിനാല് ലക്ഷം, ആകെ അമ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി മൂന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ. ആ അമ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി മൂന്ന് കോടി നാൽപ്പത്തിനാല് ലക്ഷം രൂപ അറുപത്തിനാല് ലക്ഷം സാമൂഹിക ക്ഷേമം ഏറ്റുവാങ്ങുന്ന അറുപത് വയസ്സുകാർക്ക് കൊടുത്തു തീർത്തിട്ടാണ് പ്രിയപ്പെട്ടവരെ ഇതാ ബഹുമാനപ്പെട്ട ആരാധ്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിന്റെ ഭരണകൂടം കോട്ടയത്തെ ഈ അക്ഷര നഗരിയിൽ പതിനായിരക്കണക്കിന് ആളുകൾ ഒത്തുചേർന്ന മനുഷ്യസാഗരത്തിന്റെ മുമ്പിലേക്ക് അഭിമാനപൂർവ്വം കടന്നു വരുന്നത്.